നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അമിത്ഷായെ പറ്റി പറയുമ്പോഴൊക്കെ സംഘികൾക്ക് വലിയ അഭിമാനമാണ്. കാര്യം അവരൊരു പക്ഷേ മോദിയേക്കാളും കർക്കശ്യമുള്ള ആളായിട്ട് കണക്ക് കൂട്ടുന്ന ഒരു വ്യക്തിയായിരിക്കും അമിത്ഷായൊക്കെ. മോദിയൊക്കെ ആ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തുള്ള ആ കാഠിന്യമൊന്നും ഇപ്പോഴില്ല എന്ന് പല സംഘികളും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഈ പരാതിയായിട്ട് പറയുന്നത് കാണാം. ഇപ്പോൾ മോദി വളരെ വിശാല മനസ്കനാണ്, ശത്രുക്കളോട് പോലും ക്ഷമിക്കുന്ന ഒരു മനസ്സുണ്ടായിപ്പോയി. പക്ഷേ അപ്പോഴും അവർ അമിത്ഷായെ പറ്റി പറയുമ്പോൾ രോമാഞ്ചം കൊള്ളാറുണ്ട്. കാര്യം അമിത്ഷാ അദ്ദേഹത്തിൻ്റെ രൂപം പോലെ തന്നെ കാഠിന്യമുള്ള മനുഷ്യനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴും ഇവിടെയുള്ള ചില കമ്മികളും സുഡാപ്പികളുമൊക്കെ അവർ വലിയ മേനിയിൽ തള്ളിമറിക്കുന്ന ഒരു കാര്യമുണ്ട്. അമിത്ഷായ്ക്ക് കുറേ തടിയുണ്ടെന്നേ ഉള്ളൂ, ആ തടി വെള്ളമാണെന്ന് വരെ പറഞ്ഞ ആളുകളുണ്ട്. അമിത്ഷാ ഒക്കെ ഈ കേരളത്തിൽ വന്ന് എന്തുണ്ടാക്കാനാണ് എന്ന് ചോദിച്ചവരുണ്ട്. ഇങ്ങനെ ചോദിക്കുന്നവർ ഒന്നുകിൽ ഈ വർത്തമാനകാലത്തെ രാഷ്ട്രീയ വിഗതികളെപ്പറ്റി യാതൊരു അറിവില്ലാത്ത അന്തം മണ്ടന്മാർ മാത്രമാണ്, അല്ലെങ്കിൽ അന്തം തവളകൾ മാത്രമാണ്. ഇപ്പോഴും ഒരു പൊട്ട കിണറ്റിൽ കിട കിടക്കുന്നതുകൊണ്ടാണ് അവർക്കത് തോന്നിയത്. കമ്മികളായിട്ടുള്ള നിക്ഷേപ നിക്ഷേപകർക്ക് പോലും അനുഭവമായിട്ടുള്ള മറ്റൊരു കാര്യമാണ് സഹകരണ ബാങ്കിൻ്റെ കേസ്. നമുക്കറിയാം കരുവന്നൂർ പോലുള്ള ബാങ്കുകളിലെ തട്ടിപ്പും മറ്റുമൊക്കെ എങ്ങനെയാണ് പുറത്തായിരുന്നത്. ആ വകുപ്പ് ഇപ്പോൾ ആരുടെ കീഴിലാണ് എന്നറിയാമോ? അത് അമിത്ഷായുടെ വകുപ്പാണ് ഇപ്പോൾ, ഓർക്കുക. അതിനുശേഷമാണ് ഈ സഹകരണ ബാങ്കിലെ തട്ടിപ്പുകൾ പിടിക്കുകയും ഒന്നിലധികം കമ്മികൾ അകത്താവുകയും ചെയ്തത്. എന്നിട്ടും അവർ ചോദിക്കുന്നു അമിത്ഷാ ഇവിടെ വന്ന് എന്തുണ്ടാക്കാനാണെന്ന്. അല്ലയോ മണ്ടന്മാരായ കമ്മ്യൂണിസ്റ്റുകളെ, നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. അവസാന സമയത്ത് അദ്ദേഹം അസുഖബാധിതനായിരുന്നു. ഓക്കെ, പക്ഷേ സെക്രട്ടറിക്ക് സെക്രട്ടറിയായിട്ടുള്ളൊരു പവറുണ്ട്. അത് ഏത് മണ്ടൻ അവിടെ ഇരുന്നാലും സെക്രട്ടറി സെക്രട്ടറിയാണ്. അദ്ദേഹം സെക്രട്ടറി ആയിട്ടിരുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സൽപുത്രൻ ബിനീഷ് കോടിയേരി ഏതാണ്ട് ഒരു വർഷത്തോളം ബാംഗ്ലൂർ അഗ്രഹാര ജയിലിൽ കിടന്നത്. ആ ജയിലിൽ കിടന്ന കഥകൾ ഈ ബിനീഷ് തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ശുചിമുറിക്ക് സമാനമായിട്ടുള്ളൊരു മുറിയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. കഠിനമായിരുന്നു അവിടുത്തെ ജീവിതം ഏതാണ്ട് ഒരു വർഷത്തോളം. സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ഒരു വർഷത്തോളം ജയിലിൽ കിടന്നുവെങ്കിൽ അതും ആരുടെ വകുപ്പായിരുന്നു എന്ന് ഓർക്കണം. എന്നിട്ടും നിങ്ങൾ ചോദിക്കും അമിത്ഷായ്ക്ക് ഇവിടെ വന്ന് എന്തുണ്ടാക്കാനാണെന്ന്. മറ്റൊരവസരത്തിൽ ഒരു വെളുപ്പാങ്കാലത്ത് കുറച്ച് സി ആർ പി എഫുകാരും കൂടെ എൻ ഐ എക്കാരും കൂടെ ഇവിടെ വന്ന് കേരള പോലീസിനെ പോലും അറിയിക്കാതെ വിമാനം വരെ റെഡിയാക്കിയിട്ടിട്ട് കുറേ ജിഹാദികളെയും സുഡാപ്പികളെയും തൂത്തു പെറുക്കി എടുത്തുകൊണ്ട് പോയി നേരം വെളുത്തതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ പാർട്ടിക്കാരും നിങ്ങളുടെ പോലീസ് പോലും കഥയെറിഞ്ഞത്. അതിനുശേഷവും നിങ്ങൾ ചോദിക്കുന്നു അമിത്ഷായ്ക്ക് ഇവിടെ വന്ന് എന്തുണ്ടാക്കാനാണെന്ന്. ഇപ്പോൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റിലാകപ്പെടും എന്ന ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴും നിങ്ങൾ ചോദിക്കുന്നു അമിത്ഷായ്ക്ക് ഇവിടെ വന്ന് എന്തുണ്ടാക്കാനാണെന്ന്. അമിത്ഷാ വെറുതെ പറയുക മാത്രമല്ല, ചെയ്ത് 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 കാണിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് അമിത്ഷാ ഇവിടെ വന്ന് എന്തുണ്ടാക്കാനാണ് എന്ന ചോദ്യം നാലായിട്ട് മടക്കി പോക്കറ്റിലിടുന്നത് തന്നെയായിരിക്കും കമ്മികൾക്കും ജിഹാദികൾക്കും ഒക്കെ നല്ലത്. അമിത്ഷാ വെറും വാക്ക് പറയാറില്ല, അമിത്ഷാ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അമിത്ഷായുടെ പ്രവൃത്തി എന്തെന്ന് സഹകരണ ബാങ്ക് കൊള്ളയടിച്ച കമ്മികൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അതേപോലെ തന്നെ പച്ചക്കറി കച്ചവടം നടത്തി കോടികളുണ്ടാക്കിയെന്ന് പറയപ്പെടുന്ന ബിനീഷ് കോടിയേരിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി അത് മനസ്സിലാക്കാനുള്ളത് വീണ വിജയനാണ്. വലിയ താമസമില്ലാതെ വീണ വിജയനും അതിൻ്റെ രുചി എന്തെന്നറിയും. അപ്പോഴും നിങ്ങൾ ചോദിക്കണം, അമിത്ഷാ ഇവിടെ വന്ന് എന്തുണ്ടാക്കാനാണ്, ഇത് കേരളമാണെന്ന്. ചുമ്മാതല്ല, പൊട്ട കിണറ്റിലെ തവളകളാണ് കേരളത്തിലെ അന്തംകമ്മികളെന്ന് പറയുന്നത്. അത് നിങ്ങൾ തന്നെ ഓരോ നിമിഷവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. Web desk Karma News.